ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. 6.25 ഹൈറ്റ്, 2.75 വീതിയുള്ള പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ 1900, വെറും 1990 വേണോ? അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ 1990-ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ബെഡ്, സുൾഫെക്സിന്റെ ബെഡ്, ഇതേപോലെ സുനിദ്രയുടെ ബെഡ്, പെപ്സിന്റെ ബെഡ്, അങ്ങനെ ബ്രാൻഡഡ് ബെഡുകളുണ്ട്. ഡൂറോഫെക്സ്, ഇപ്നോസ്, റീപോസ്, അങ്ങനെ ബ്രാൻഡഡ് ബെഡുകൾ. ബ്രാൻഡ് മാത്രം നമ്മൾ ചെയ്യുന്നത്. ഈ ബ്രാൻഡ് ബെഡുകൾ നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ, MRPക്കല്ല. ഇതാ ഇതിപ്പോ 6175. ഈ 6175 വരുന്ന ഈ ബെഡ് നമുക്ക് ഇതിൽ ഡിസ്കൗണ്ട് നമ്മൾ ചെയ്യും. ഡിസ്കൗണ്ട് ചെയ്യുന്നത് നമുക്ക് സ്പെഷ്യൽ ഓഫറാണ്. 4500 രൂപ ഇതിന് നോർമലി ഡിസ്കൗണ്ട് റേറ്റ് കൊടുക്കണേ. ഈ 4500 രൂപയ്ക്ക് ഡിസ്കൗണ്ടും കിട്ടും. 6175 എന്നുള്ള 4500 രൂപയ്ക്ക് ഡിസ്കൗണ്ടും കിട്ടും. അതിന്റെ കൂടെ ഏത് ബ്രാൻഡ് ബെഡ് എടുത്താലും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഈ ലിങ്ക് ഇടണം. അങ്ങനത്തെവർക്കാണ് ഇത് കിട്ടുള്ളൂ. അതിന്റെ സ്ക്രീൻഷോട്ട് 9947707154ക്ക് അയച്ചു തരണം, വാട്സപ്പ് ചെയ്യണം. എന്നിട്ട് വന്ന്, അല്ല എടുത്തു പോയി കഴിഞ്ഞിട്ട് പറഞ്ഞാൽ കിട്ടില്ല. ഈ 1990 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ 2 ഡോർ അലമാറ നമുക്ക് ഇതിന്റെ കൂടെ കിട്ടും. ഇത് ഈ സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ, രണ്ടാഴ്ചയോ മൂന്നാഴ്ചക്കുള്ളിൽ മാക്സിമം നമുക്കിത് കിട്ടും. കാരണം എന്താ പറയുക, കുറേ പേര് നമ്മുടെ വീഡിയോസ് കണ്ട് വരും. അപ്പോൾ അവർക്ക് വന്നിട്ട് അവർക്ക് നിരാശയായിട്ട് സ്റ്റോക്ക് തീർന്നു എന്ന് പറയാതിരിക്കാനാണ് നമ്മൾ ഈ രണ്ടോ മൂന്നോ ആഴ്ച സമയം കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഇവിടെ വന്നാൽ കിട്ടും. അപ്പോൾ ഏത് ബ്രാൻഡ് ബെഡ് എടുത്താലും, ഇപ്പൊ 6.25-ക്ക് 6, 6.25-ക്ക് 5, ഏത് ബ്രാൻഡഡ് ബെഡ് എടുത്താലും ആ ബെഡിന് ഡിസ്കൗണ്ട് ഉണ്ടാവും. അത് കൂടാതെ വെറും 1990 കൊടുത്താ കേരളം ഞെട്ടുന്ന ഓഫർ കണ്ടോ. അലമാറ ഇപ്പൊ എങ്ങനെയായാലും മാർക്കറ്റിലൊരു 9900 വില വരുന്ന അലമാറ തികച്ചും സൗജന്യം. ഒരു സ്പെഷ്യൽ, അത് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബർക്കാണ് ഈ 1990-ന്റെ കിടിലൻ അലമാറ ബെഡുകൾ വാങ്ങുമ്പോൾ കൊടുക്കുന്ന ബെഡിന്റെ ഡിസ്കൗണ്ടും കിട്ടും, ബെഡിന്റെ തലവണിയും കിട്ടും. അത് കൂടാതെ നമ്മൾ 1990 രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബർക്ക് സ്പെഷ്യലായിട്ട് ഈ അലമാറ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഇത് നമുക്ക് 10 ദിവസത്തെ ഓഫറാണ് കേട്ടോ. ദിവസം പറയണത് എന്താ വെച്ചാൽ 10 ദിവസത്തെ ഓഫർ. ഇന്നിപ്പോ 14-ാം തീയതി വെച്ചാൽ ഈ മാസം ഇപ്പൊ ജൂൺ 24 വരെ ആണ് ഇതിന്റെ അപ്പൊ 2014 ജൂൺ 24 വരെയാണ് ഇതിന്റെ ഡേറ്റ് കാലാവധി. വന്ന് ബുക്ക് ചെയ്യാം. 10 ദിവസം നമ്മൾ എത്ര ബുക്കിംഗ് കൊടുക്കും. ഈ സംഭവം നമ്മൾ കൊടുക്കുക മാക്സിമം 2 ടു 3 ആഴ്ച കൊണ്ട് പറഞ്ഞത്. ഇനിയിപ്പോ സ്റ്റോക്ക് റെഡിയിൽ ഉണ്ടിച്ചാ അപ്പൊ കിട്ടും ചെയ്യും. നമുക്കത് ഉറപ്പ് പറയാൻ കഴിയില്ല. അത് പ്രത്യേകം എടുത്ത് പറയണം. ഫുള്ളായിട്ട് വീഡിയോ കാണാം. ഇത് 1990 പറഞ്ഞിട്ട് ഈ അലമാറ മാത്രം വാങ്ങാൻ വരരുത്. ഈ ബെഡ് വാങ്ങുമ്പോൾ ബെഡിന്റെ ഡിസ്കൗണ്ടിന് കൂടെ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബർക്ക് 1990-നാണ് കൊടുക്കുന്നത്. പ്രത്യേകം എടുത്ത് പറയാണ്. അപ്പോ നമുക്ക് ഈ കിടിലൻ അലമാറ വെറും 1990-ന് കരസ്ഥമാക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.